എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നത്തെ എൻ്റെ വീഡിയോ എയർക്രാഫ്റ്റിൽ എനിക്ക് കിട്ടിയ ഫുഡാണ്. അതായത് ബാംഗ്ലൂർ ടു പാരീസ് ഫ്ലൈറ്റ് ആയിരുന്നു അത്, എയർ ഫ്രാൻസിൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ അത് അവിടുന്ന് കിട്ടിയ ഫുഡാണ്. ബന്നുണ്ടായിരുന്നു, ചെറിയൊരു ബന്നുണ്ടായിരുന്നു, വലിയൊരു ബന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കോഫി, ബ്ലാക്ക് കോഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ക്ലാസിക് കേർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് പപ്പായ, വാട്ടർമെലൺ, ഗ്രേപ്പ്, അതായത് തണ്ണിമത്തൻ്റെയും പിന്നെ പപ്പായയുടെ പീസസ് ഉണ്ടായിരുന്നു, 2-3 പീസ് വീതം. പിന്നെ ഗ്രേപ്പ്. പിന്നെ കൂടാതെ മെയിൻ മീലായിട്ട് കിട്ടിയത് ചിക്കനാണിത്. മിൻസ്ഡ് ചിക്കൻ ആണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഒറിജിനലായിട്ട് അറിയില്ല, ഇതിനൊക്കെ എന്താ പറയുന്നത് അവരുടെ ഭാഷയിൽ നിന്ന്. പിന്നെ വേവിച്ച കോണും പീസും കൂടെ വേവിച്ചിട്ടുണ്ട് ഉള്ളതുണ്ടായിരുന്നു. ബോയിൽഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഒക്കെ കഴിക്കാൻ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ബോയിൽഡ് പൊട്ടറ്റോ. പിന്നെ കിട്ടിയത് ഈ ബന്നിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് ബട്ടർ, അമൂലിൻ്റെ ബട്ടർ ഉണ്ടായിരുന്നു. പിന്നെ മിക്സ് ഫ്രൂട്ട് ജാമും ഉണ്ടായിരുന്നു. കൂടാതെ കുടിക്കാനായിക്കൊണ്ട് പിന്നെ ഇതും നമ്മുടെ റിയലിൻ്റെ ഒരു ഓറഞ്ച് ജ്യൂസും. ഇത്രയൊക്കെയാണ് അവിടെ കിട്ടിയ ഭക്ഷണം. എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു, കഴിക്കാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നില്ല, ടേസ്റ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഏത് രാജ്യത്തു നിന്നാണോ ഫ്ലൈറ്റ് പുറപ്പെടുന്നത് അവിടുത്തെ ഒരു ഫുഡ് ഉൾപ്പെടുത്തണം എന്നുള്ള ഇതുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം നമുക്ക് അമൂലിൻ്റെയും ഇതൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കേട്, അതായത് തൈര്, ബട്ടറ്, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിലെ തന്നെയായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി കിട്ടിയിരിക്കുന്ന കട്ട്ലറി, അതായത് വുഡൻ ഫോർക്ക് ആൻഡ് സ്പൂണായിരുന്നു. അതും നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണം. നമ്മുടെ ഫ്ലൈറ്റ് 1:30 മണിക്കാണ് ബോർഡിങ് ഉണ്ടായിരുന്നത്. ഏകദേശം 3 മണിയോടുകൂടിയാണ് ഇത് കിട്ടിയത് രാത്രിയിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Thank you for watching my channel.